ഈ ലോകത്ത് പട്ടിണി കിടന്ന് മരിച്ച ശവശരീരത്തെക്കാൾ ദാരുണമായി ഭീകരമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെട്ടം കേറാത്ത ആത്മാവാണെന്ന് പറഞ്ഞത് വിക്ടർ ഹ്യൂഗോ. പ്രിയപ്പെട്ടവരെ, വെട്ടത്തെ പേടിക്കരുത്, വെളിച്ചത്തെ പേടിക്കരുത്. ഇരുട്ടിനെ പേടിക്കുന്നവരെ നമുക്ക് ചികിത്സിച്ച് റെഡിയാക്കാം, വെളിച്ചത്തെ പേടിക്കുന്നവരെ ചികിത്സിച്ച് റെഡിയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ വെളിച്ചത്തിന്റെ വക്താക്കളായി മാറാൻ, ഈ ഓഫീസിൽ ഒരു തെളിഞ്ഞ വെളിച്ചമായി, ഒരു ലൈറ്റ് ഹൗസായി മാറാൻ, അമ്പലപ്പുഴ താലൂക്ക് ഓഫീസിൽ വന്നാൽ അവിടെ വരുന്നവർക്ക് സാന്ത്വനത്തിന്റെ തലോടലേകുന്ന ഉദ്യോഗസ്ഥരുണ്ടെന്ന് ലോകമറിയാൻ നിങ്ങളെ സഹായിക്കട്ടെ. ഇവിടെ ഉണ്ട് ഞാനെന്നറിയിക്കുവാൻ മധുരമായൊരു തൂവൽ മതി. ഇവിടെ ഉണ്ടായിരുന്നു ഞാനെന്നതിന് ഓർമ്മയ്ക്കാ ഒരു തൂവൽ താഴെയിട്ടാൽ മതി. ഇനിയും ഉണ്ടായിരിക്കുമെന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിന് ചൂട് മാത്രം മതി. ഇതിലുമേറെ ലളിതമായ എങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവിതം. ഇവിടെ ഉണ്ടായിരുന്നു ഞാനെന്നറിയിക്കുവാൻ മധുരമായ ഒരു കൂവൽ മതി. ഒരു കിളി പോലും ഇവിടെ ഉണ്ടെന്നറിയിക്കാൻ കൂവുമത്രേ. ഇവിടെ ഉണ്ടായിരുന്നു ഞാനെന്നതിന് ഓർമ്മയ്ക്ക് ഒരു തൂവൽ അടർത്തിയിട്ടാൽ മതി. ഒരു കിളി പോലും ഇവിടെ ഉണ്ടായിരുന്നറിയിക്കാൻ തൂവൽ അടർത്തിയിടുമത്രേ. ഇനിയും ഉണ്ടായിരിക്കുമെന്നതിന് സാക്ഷ്യമായി അടയിരുന്നതിന് ചൂട് മാത്രം മതി. കഷ്ടപ്പെട്ട് മുട്ടയിട്ട് അതിന്റെ പുറത്ത് അടയിരുന്ന് കുഞ്ഞിനെ വിരിയിച്ചിട്ട് പോകുന്ന കിളി, അത്ര പോലും പ്രാധാന്യമില്ലാത്ത മഹത്തായ മനുഷ്യജന്മം കിട്ടിയ നമ്മൾ, ഈ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നെന്ന് അറിയിക്കണ്ടേ? ഈ സീറ്റിൽ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു അറിയിക്കണ്ടേ? ഈ സീറ്റിൽ ഇങ്ങനെ ഒരു തഹസീൽദാർ ഉണ്ടായിരുന്നു നാളെ പറയും. ഇവിടെ അൻവർ സാർ ഇരുന്ന ഓഫീസാണെന്ന് നാളെ പറയും. അങ്ങനെ പറയിക്കാതെ നമ്മൾ ആരും ഈ ലോകത്തുനിന്ന് പോകരുത്. LaluMalayil മുപ്പത്തെട്ട് വയസ്സ് ഈ വെളിച്ചമെത്തുന്നതിന് മുമ്പ് വരെ ആരാലും അറിയപ്പെടാത്ത, ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരാളായിരുന്നെങ്കിൽ ഇന്ന് എന്നെ അൻവർ സാർ അറിഞ്ഞു, നിങ്ങൾ അറിഞ്ഞെങ്കിൽ അതിനൊറ്റ കാരണം ഞാൻ എന്നെ അറിഞ്ഞു. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പറയരുത് എന്നെ എന്റെ ഭർത്താവ് മനസ്സിലാക്കുന്നില്ല, എന്നെ എന്റെ ഭാര്യ മനസ്സിലാക്കുന്നില്ല, എന്നെ എന്റെ മക്കൾ മനസ്സിലാക്കുന്നില്ല, എന്റെ ഓഫീസ് സബോർഡിനേറ്റ് മനസ്സിലാക്കുന്നില്ല, എന്റെ ഹെഡ് ഓഫ് the department മനസ്സിലാക്കുന്നില്ലെന്ന് പറയരുത്. നിങ്ങളെക്കാളധികം നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്ന് പറയരുത്. പകരം എന്നേക്കാളധികം എന്നെ മനസ്സിലാക്കുന്ന ആരും ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിക്കുക.
പ്രിയ സുഹൃത്തെ, എല്ലാ മാസവും ഒന്നാം തീയതി ആരംഭിക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിലും രണ്ട് ദിവസത്തെ ഓഫ്ലൈൻ ബ്ലിസ് മൊമെൻറ്റ്സ് എന്ന ഡീപ്പ് മെഡിറ്റേഷൻ പ്രോഗ്രാമിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. നന്ദി.